കിഴക്കൻ ആഫ്രിക്കയിലെ പ്രമുഖ ഭാഷകളായ ഔസ, യോർബ എന്നീ ഭാഷകളിൽ ഖുർആൻ പരിഭാഷ നിർവഹിച്ച ഒരു മലയാളിയുണ്ട്, ബഷീർ മുഹീദ്ദീൻ. അദ്ദേഹത്തിൻ്റെ പ്രസ്തുത ഖുർആൻ പരിഭാഷകൾ തൻ്റെ വിലപ്പെട്ട ചരിത്ര ശേഖരത്തിൽ സൂക്ഷിക്കുന്ന ചരിത്ര ഗവേഷകനായ ഒരു ദിഷണാശാലിയായ ഒരു മലയാളിയുണ്ട്. അറബിയിലും മലയാളത്തിലും ഉറുദുവിലും ഇംഗ്ലീഷിലും അറബി മലയാളത്തിലുമായി നൂറുകണക്കിന് ഖുർആൻ പരിഭാഷകൾ അദ്ദേഹത്തിൻ്റെ ശേഖരണത്തിലുണ്ട്. അതോടൊപ്പം സൈനുദ്ദീൻ മഖ്ദൂം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരുപാട് പണ്ഡിതന്മാരുടെ അമൂല്യമായ അറബി രചനകൾ അദ്ദേഹത്തിൻ്റെ സൂക്ഷിപ്പിലുണ്ട്. വടക്കേ ഇന്ത്യയിലുള്ള പ്രമുഖരായ പല പണ്ഡിതന്മാരുടെയും അപൂർവ രചനകൾ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ട്. 18, 19 നൂറ്റാണ്ടുകളിൽ പുറത്തിറങ്ങിയിരുന്ന അറബിയിലും അറബി മലയാളത്തിലുമുള്ള ഫത്വകളുടെ സമാഹാരങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് പുറത്തിറങ്ങിയിരുന്ന നോട്ടീസുകൾ, 300ഓളം മുസ്ലിം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സുവനീറുകൾ, സ്മരണികകൾ, അതോടൊപ്പം KM മൗലവിയുടെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയിരുന്ന അൽ മുർഷിദ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയിരുന്ന അൽ അമീൻ, CN Ahmed മൗലവിയുടെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയിരുന്ന അൽ അൻസാരി തുടങ്ങിയ പത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സൂക്ഷിപ്പിലുണ്ട്. 1860-ലാണ് അറബി മലയാളത്തിലെ ആദ്യത്തെ ഖുർആൻ പരിഭാഷയായ മായിൻകുട്ടി എളയയുടെ പുസ്തകം പുറത്തു വരുന്നത്. അന്നത്തെ സമൂഹം അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് അതിനെ കടലിൽ കെട്ടിത്താഴ്ത്തി എന്നൊക്കെയാണ് കഥകൾ പ്രചരിപ്പിച്ചത്. എന്നാൽ 5 വോള്യത്തിലിറങ്ങിയ ആ സമാഹാരം, അതിൽ ഒന്നാം വോള്യത്തിന് തന്നെ 1400 പേജുണ്ടെന്നാണ്. ആ സമാഹാരം അതിലെ 5 വോള്യവും ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. വിവിധ ഭാഷകളിലെ ഖുർആൻ പരിഭാഷകൾ, ഹദീസ് ഗ്രന്ഥങ്ങൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, നോട്ടീസുകൾ, മദ്രസ ടെക്സ്റ്റ് ബുക്കുകൾ, വിവിധ സംഘടനകളുടെ മിനിറ്റ്സുകൾ, സുവനീറുകൾ, ഫത്വകളുടെ സമാഹാരങ്ങൾ തുടങ്ങി അപൂർവമായ ചരിത്രരേഖകൾ ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. 20ഓളം പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. വക്കം മൗലവിയോടൊപ്പവും അതുപോലെ തന്നെ KM മൗലവിയോടൊപ്പവും കേരളീയ നവോത്ഥാന ചരിത്രത്തിൽ ഏറെയൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഹമദാനി തങ്ങളെക്കുറിച്ചും അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ മാങ്ങാട് അദ്ദേഹത്തിൻ്റെ ചരിത്ര ശേഖരങ്ങളിലൂടെയാണ് ഇത്തവണത്തെ യാത്ര. കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിനടുത്തുള്ള കക്കോവിലാണ് അബ്ദുറഹ്മാൻ മാങ്ങാട് താമസിക്കുന്നത്. ഈ കക്കോവിലെ പള്ളി ദർസിൽ 1970 മുതൽ 77 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിരുന്ന MB Ahmed കുട്ടിയിൽ നിന്നാണ് ചരിത്രത്തോടും ചരിത്ര ശേഷിപ്പുകളോടുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രണയം ആരംഭിക്കുന്നത്. അത് ഇന്നും ഒരു സപര്യയായിട്ട് തുടരുന്നു. 20,000 ശേഖരങ്ങൾ, മലയാളികൾ എഴുതിയ 400-ലധികം അറബി ഗ്രന്ഥങ്ങൾ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഖുർആൻ പരിഭാഷകൾ, അറബി മലയാളത്തിലെ 1200-ലധികം കൃതികൾ, 1891 മുതലുള്ള അറബി മലയാളത്തിലെ പത്രങ്ങൾ, 1921 ബന്ധപ്പെട്ട വിലപ്പെട്ട രേഖകൾ, അതോടൊപ്പം 160ഓളം മാസികകൾ, ഇതിൻ്റെ എല്ലാം 4000-ഓളം ഡിജിറ്റൽ പതിപ്പുകൾ, അതീവമായ അമൂല്യമായ ചരിത്ര നിധികളുടെ ഒരു ശേഖരം കൂടിയാണ് മാപ്പിള ഹെറിറ്റേജ് ലൈബ്രറി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ CH Muhammad Koya ചെയറിന് കീഴിലുള്ള മാപ്പിള ഹെറിറ്റേജ് ലൈബ്രറിയുടെ പ്രധാന അമരക്കാരിൽ ഒരാൾ കൂടിയാണ് അബ്ദുറഹ്മാൻ മാങ്ങാട്.
ആ ആ
ബഷീർ മൊഹീദ്ദീൻ എന്ന് പറഞ്ഞ ആള് ഹൗസ, യോർബ എന്നീ രണ്ട് ആഫ്രിക്കൻ ഭാഷയിൽ കൂടി എഴുതിയിട്ടുണ്ട്.
ഓ
അദ്ദേഹം 4 ഭാഷയിൽ ഖുർആൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
ഇംഗ്ലീഷ്, ഹൗസ, യോർബ, മലയാളം. മലയാളം പിന്നെ അത് പൂർത്തീകരിച്ചിട്ടില്ല.
ആ ആ
പക്ഷെ ഇയാൾ ഇവിടുന്ന് എന്താ പിന്നെ അസ്ഹറിൻ്റെ മബൂഴ്സായിട്ട് അവിടെ 10-32 വർഷക്കാലം ജോലി ചെയ്താ.
ആ ആ
അപ്പം ആ ജനങ്ങളുടെ ഭാഷ പഠിച്ച് അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് അദ്ദേഹം എന്താക്കി അവരുടെ ഭാഷയിലേക്ക് ഖുർആൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു.
ആ ആ ആ
സമസ്തൻ്റെ സെക്രട്ടറി ആയിരുന്ന പറവണ്ണ KPA Moideenkutty മുസ്ലിയാരുടെ മകനാണ് അയാൾ.
ഓ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ CH Muhammad Koya ചെയറിന് കീഴിലുള്ള മാപ്പിള ഹെറിറ്റേജ് ലൈബ്രറിയിൽ ചരിത്ര പൈതൃകങ്ങളുടെ ഭാഷയായ അറബി മലയാളത്തിലെ 1250-ലധികം കൃതികളാണ് നിലവിലുള്ളത്.
ഖുർആൻ പരിഭാഷകളാണ്, തർജമാനുൽ ഖുർആനാണ്.
ആ ആ ആ
ഖുർആൻ പരിഭാഷ നമ്മളെടുത്ത് ഒരുപാടുണ്ട്,
അറബി മലയാളത്തിലെ ഖുർആൻ പരിഭാഷകൾ ധാരാളം ഉണ്ടായിരുന്നു.
ധാരാളം ഉണ്ടായിരുന്നു.
ആ അതിൻ്റെ തുടക്കമായിരുന്നല്ലോ മായിൻകുട്ടികളുടെ.
ഇതൊക്കെ മായൻകുട്ടികളെ ഖുർആൻ പരിഭാഷൻ്റെ 5 ഭാഗം ഇപ്പം നമ്മളെടുത്തുണ്ട്.
ആ
ഇത് ഉമ്മർ മൗലവിൻ്റെ തർജമാനുൽ ഖുർആനാണ്, ഒന്നാം വാല്യം.
ആ ആ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഈ പ്രിന്റിംഗ് കേന്ദ്രം തിരൂരങ്ങാടിയായിരുന്നു.
തിരങ്ങാടി, പൊന്നാനി ഈ പ്രിൻറ്റിങ് കേന്ദ്രം ഇത് തർജമാനുൽ ഖുർആനാണ്.
ആ
ഈ ആദ്യം പ്രിൻറ്റിങ് മുസ്ലിം അച്ചടി തുടങ്ങിയത് തലശ്ശേരിയാണ്, ലിത്തോ പ്രസ്സുകളാണെന്ന്.
ആ ആ ആ ആ
ഇത് സൂറത്തുൽ കഹ്ഫ് തർജമ. സൂറത്തുൽ കഹ്ഫിനൊക്കെ ഒരു 5-10 10-ലധികം തർജമകളുണ്ടാവും.
ഇത് മലയാളം ലിപിയിലോട്ട് പിന്നെ മാറുന്ന വൈക്കം മൊയ്തീനാണോ?
വക്കം മുഹമ്മദ് മൊയ്തീൻ സാഹിബാണ് ചെയ്തത്.
ആ
അതിൻ്റെ മുമ്പ് അമാനി മൗലവി, വക്കം മുഹമ്മദ് മൊയ്തീൻ സാഹിബൊക്കെയാണ് 939-കളിലൊക്കെ അമാനി മൗലവിൻ്റെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
ഏതാണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ വക്കം മുഹമ്മദ് മൊയ്തീൻ സാഹിബും വന്നിട്ടുണ്ട്.
ഓ ഓ
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് മുഹമ്മദ് മൊയ്തീൻ സാഹിബാണ് അന്ന്. ഇത് സൂഫിസം തസവുഫിനെ കുറിച്ചുള്ള പുസ്തകമാണത്. ഈ ഖാലുൽ ഹിമം ഹിക്കം എന്നുള്ളത് സൂഫിസത്തിൻ്റെ ഗ്രന്ഥമുണ്ട്.
ആ ആ
അത് ഞാൻ നേരത്തെ പറഞ്ഞ ചാലകത്ത് ചാക്കിരി മൊയ്തീൻ സാഹിബ് അറബി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു.
ആ ആ ആ
അതിൻ്റെ കയ്യെഴുത്ത് കോപ്പിയാണത്. ഇമാമ് ഖത്തീബ് മുക്രി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജോലിയായിരുന്നു കയ്യെഴുത്ത്.
ആ ആ
kerala മുസ്ലിങ്ങളിൽ അറബി മലയാളമാണല്ലോ അന്ന് ഒരു പ്രാദേശിക ഭാഷ, ഇതാണ് സാധനം. അപ്പം അറബി മലയാളത്തിൽ ഇറങ്ങിയ ഒരു ദിനപത്രമാണിത്, സലാഹുൽ ഇഖ്വാൻ. 1890കളിലൊക്കെയാണിത് ഇറങ്ങിയിരുന്നത്. ഇത് ഒരു മതപരമായ മാസിക പത്രം മാത്രമായിരുന്നില്ല, ലോകത്തിൻ്റെ സാധാ എല്ലാ വാർത്തകളും, ഇതാ നാട്ടുവർത്തമാനങ്ങൾ, മതപരസ്യങ്ങൾ, പിന്നെ തുടങ്ങിയിട്ടുള്ള ലോകത്തിൻ്റെ എന്താ ഓഹരിക്ക കച്ചവടം, അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ പരസ്യം.
അത് എവിടുന്നായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്? ആ പ്രസിദ്ധീകരണം എവിടുന്നായിരുന്നു?
ഇത് തിരൂരിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്.
ആ ആ ആ
അൽ മുർഷിദ്, ഇത് അൽ ബയാൻ, സുന്നി ബഷീർ ഇറക്കിയിരുന്ന അൽ ബയാൻ മാസിക ആണിത്. എന്താ ഇത് മുജാഹിദ് മുർഷിദ് അൽ ഇത്തിഹാദ്, ഇ കെ മൗലവി പത്രാധിപരായിരുന്ന അൽ ഇത്തിഹാദാണത്. ഇത് ഐക്യസംഘം ഇറക്കിയിരുന്ന അൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞൊരു മാസിക ഉണ്ടായിരുന്നു 923-ല്. 923-ല് അവരുടെ മറ്റൊരു വാരിക ഉണ്ടായിരുന്നു, അൽ ഇർഷാദ് അറബി മലയാളത്തിൽ. പിന്നെ മൗലിദുകൾ ആ ഇനത്തിലുള്ള, പിന്നെ വൈദ്യശാസ്ത്ര ഈ ഗദ്യകൃതികളിൽ വൈദ്യശാസ്ത്രം, ഫിഖ്ഹ്, തസവൂഫ്, അതൊക്കെ തസവൂഫിൻ്റെതാണ്.
ഉം. ആ ആ ആ പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം അദ്ദേഹത്തിൻ്റെ കൃതികൾ.
ഫത്തുൽ മൊയ്നുണ്ട് ഈ കാലത്ത്.
ആ
ഇത് ഇതാ കിമിയാ സാദ, ഇത് ഇമാം ഗസാലിൻ്റെ കിമിയാ സാദക്ക് പിന്നെ ഉമ്മർ വൈദ്യരെഴുതിയ പരിഭാഷയാണ്.
ആ ആ
വക്കം മൗലവിൻ്റെ കിമിയാ സാദാണ്. നോവലുകൾ ഒരു 10-17 എണ്ണാണ് ഉണ്ടായത് ചെറുകഥാ നോവൽ ഇനത്തിൽ.
ആ
പിന്നെ ഇസ്ലാമിക കഥാപുസ്തകങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ആ ഈ കുന്ദലതയ്ക്ക് മുമ്പ് അറബി മലയാളത്തിൽ ഏതോ ഒരു നോവൽ വന്നിരുന്നു എന്ന് കേട്ടിരുന്നല്ലോ.
ഞാൻ പറഞ്ഞ ആ ചാരുദർവേഷ് എന്ന് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞിപ്പം
ആ ആ ആ 1901-ലാണല്ലേ?
അപ്പോൾ മലയാള ലിപി പ്രസിദ്ധീകരിച്ച നോവല്. അല്ല, അത് വാജിബാത്ത് മാല.
ഉം.
എല്ലാ സ്ത്രീ പുരുഷനും ഈ പാട്ട് എല്ലാ സ്ത്രീ പുരുഷന്മാരിലും ഒഴിച്ചുകൂടാത്ത അഹ്കാമു ദീനിയാത്ത് ഒന്നൊഴിയാതെ അടക്കപ്പെട്ടതാവുന്നത്. മതപരമായ കർമ്മങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ പാട്ട് രീതിയിൽ എഴുതിയാണത്.
ആ ആ ആ
അങ്ങനെ ഓരോന്നിനും ഓരോ വിഷയം. ചിലപ്പോൾ അഹ്കാമു ദബ്ഹ ആയിരിക്കും, അറിവിനെ കുറിച്ചുള്ളത് മാത്രം ഒരു മാലപ്പാട്ടുണ്ടാവും.
ആ.
ഇതതുപോലെ ഇത് കിസ്സപ്പാട്ടുകളാണ്, കഥകൾ, മക്കം ഫത്ത് മോയിൻകുട്ടി വൈദ്യരുടെ.
ഓ ഓ. ആ
ഇത് കംപ്ലീറ്റ് അതാണ്.
ആ
ഇത് സഫലമാല, ഷുജായ് മൊയ്തു മൗലവിൻ്റെ, മൊയ്തു മുസ്ലിയാർ. പിന്നെ ഇത് നൂറുലൈൻ ഫി മനാക്കിബുൽ ഹുസൈൻ കർബല കിസ്സപ്പാട്ടാണത്.
ആ
മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദിൻ്റെതാ, MP ഉണ്ണി മുഹമ്മദ്.
ആ
കേരളത്തിലെ ഇറങ്ങിയ അറബിക് പാഠപുസ്തകങ്ങൾ 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകത്തിൻ്റെ പഴയ കോപ്പികൾ.
ആ
കിതാബ് ദീനിയാത്ത് KK Sadakathulla Musliyar എഴുതിയ ഇതൊരു പാഠപുസ്തകം, തസീറു സുബിയ എന്ന് പറഞ്ഞിട്ട്. അതൊക്കെയാണ് ആദ്യകാലത്തുള്ള 20കളിലുള്ളതാണ്.
ആ
kerala മുസ്ലിങ്ങൾ പശ്ചാത്തലമായി വരുന്ന നോവലുകളുണ്ടല്ലോ, അത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇതിപ്പം ബഷീറിനെ കുറിച്ചുള്ള 58ഓളം കൃതികൾ മാത്രമാണിത്. ബഷീറിനെ കുറിച്ച് വന്നേ, ബഷീറിനെ കുറിച്ച് 100 ചില്ലാനും പുസ്തകങ്ങളുണ്ട്.
ആ ആ
നമ്മളെ കളക്ഷനിൽ 58ഓളം കൃതികളുണ്ട്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ ഉള്ളതാണ്. ആ കാലഘട്ടത്തിലുള്ള പത്രങ്ങളാണിത്. അതാണ് ഇതിൻ്റെ 921 മേയിലത്തെ പത്രമാണിത്. ഇതും 921 22 ബന്ധപ്പെട്ട സാധനങ്ങൾ. ഈ സ്വരാട്, ഇതൊരു മനോരമ, കോഴിക്കോടൻ മനോരമയാണിത്. ഇപ്പോഴത്തെ മനോരമ അല്ല.
ഉം. ആ
921 മാർച്ചിലെ അല്ല മീന്, പൗരശക്തി, ഇത് കോഴിക്കോട് നിന്ന് ഇറങ്ങിയാണ് പൗരശക്തി. പിന്നെ ചന്ദ്രിക 48, അതായിട്ട് ബന്ധപ്പെട്ട ഇതാണ്. ഇത് മാതൃ ഇതുണ്ട് മില്ലി ഗസറ്റിന് കംപ്ലീറ്റ് ബൈൻഡ് കൊടുക്കാണ് ഡൽഹിയിൽ നിന്ന് ഇറങ്ങുന്നത്. സഫറുല്ലാ ഖാൻ്റെ
ആ
ഖുർആൻ പരിഭാഷയിൽ 2-3 ഇംഗ്ലീഷിലുണ്ട്, 3 ഇംഗ്ലീഷ് പരിഭാഷകളുണ്ട്. ഇത് ഇംഗ്ലീഷിൽ എഴുതിയ ആദ്യത്തെ ഖുർആൻ, ഒരു malayali എഴുതിയ ആദ്യത്തെ ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷയാണ് ബഷീർ മൊഹീദ്ദീൻ എന്ന് പറഞ്ഞിട്ട്.
ആ. ഓ.
ഇത് കായംകുളം കോളേജിലെ അബ്ദുൾ റസാഖ് സാർ എഴുതിയ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണത്.
അയാൾ തന്നെയാണ് ഇത് മലയാളമുണ്ട്.
ആ
അതുപോലെ 3 അറബി തഫ്സീറുകൾ എഴുതിയിട്ടുണ്ട് മലയാളികൾ.
ആ 3 ഇംഗ്ലീഷ് പരിഭാഷയും 3 അറബി തഫ്സീറുകളാണ്.
അറബി തഫ്സീർ ഒന്ന് പിന്നെ പാനൂർ തങ്ങൾ എന്ന് പറഞ്ഞ ആളെഴുതിയ അലാഹമിഷ് തഫാസീർ, ഖത്തർ ഗവൺമെൻറ് ഔക്കാഫ് ഇറക്കിയ 13 വാള്യത്തിൽ.
അറബി തഫ്സീറുകൾ ഏതൊക്കെയായിരുന്നു? ആ ആ ആ ആ ആ ആ. ഓ, 13 വോള്യം ഉണ്ടല്ലേ?
ഇപ്പം ആദ്യ 7 വാള്യത്തിലാണ് ഇറക്കിയിരുന്നത്.
ആ ആ ആ.
പിന്നീട് കോടമ്പഴ ബാബു മുസ്ലിയാർ എഴുതിയ തഫ്സീറുണ്ട് 30 വാള്യത്തിൽ.
ഓ.
ആ 30 വാള്യം ഇവിടെ ഉണ്ട്. ഇവിടെ 12 വാള്യമുള്ളൂ, ബാക്കി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പം വിവാദപരമായ അൻവർ അബ്ദുള്ള ഫൽഫരി ഉണ്ടല്ലോ, അദ്ദേഹം 4 വാള്യത്തിൽ ഒരു തഫ്സീറുൽ ഐനൈൻ എന്നാണ് അതിൻ്റെ പേര്.
ആ ആ
അത് ഇറക്കിയിട്ട് ഇപ്പം സൗദിയിലെ റിയാദിലാണ് അത് ഇറക്കിയത്.
ആ
അങ്ങനെ മലയാളികളിരിക്കാൻ 3 ഖുർആൻ പരിഭാഷ ഇംഗ്ലീഷ് എണ്ണുണ്ട്, 3 അറബിയുണ്ട്.
ആ ആ
അതുപോലെ തന്നെ മലയാളികൾ 3 കാവ്യ പരിഭാഷ എഴുതിയിട്ടുണ്ട് കംപ്ലീറ്റ്.
ആ ആ
അതിൽപ്പെട്ടാണ് ഒന്ന് അമൃതവാണി, മറ്റൊന്ന് ദിവ്യദീപ്തി, അത് കോന്നിയൂർ രാഘവൻ നായർ.
ആ ആ. ദിവ്യദീപ്തി ഇദ്ദേഹം ആരായിരുന്നു എഴുതി? ആ
പിന്നെ മറ്റൊന്നുള്ളൊരു ജലാലുദ്ദീൻ കുഞ്ഞെന്ന് പറഞ്ഞ ആൾ എഴുതിയിട്ടുണ്ട്. അത് മുസ്ലിമാണ്, രണ്ടാളെ മുസ്ലിമാണ്.
ആ
അയാൾ തിരുവിതാംകൂർ മറ്റേ തിരുവനന്തപുരത്തുകാരനാണ് ആൾ.
ആ ആ
ആദ്യത്തെ ദിവ്യദീപ്തിയും അമൃതവാണിയും കണ്ടെടുത്ത് പ്രസാധനത്തിന് കൊടുത്തതൊക്കെ ഞാനാണ്.
ആ ആ.
പക്ഷെ നമ്മളെ പ്രസാധകന്മാർ പിന്നീട് ഒരു പേര് പറയാ, വലിയ ഈഗോ കൊണ്ട് ഒരു പേര് പറയില്ല എന്നുള്ളത് മാത്രം. 36ഓളം കൃതികളുണ്ട് നമ്മളെടുത്തോടെ. എന്താ
വൈദ്യശാസ്ത്രത്തിൽ 36ഓളം അല്ലേ?
അതാ ചികിത്സാരാജൻ വൈദ്യശാസ്ത്ര കിതാബ്.
ആ.
പിന്നെ ഇങ്ങനെ
അല്ല, അന്ന് അറബി മലയാളത്തിൽ ധാരാളം പുസ്തകങ്ങൾ വൈദ്യശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട്.
വൈദ്യശാസ്ത്ര കൃതികൾ എല്ലാ ഫന്നിലും ഉണ്ടായിരുന്നു.
ആ
ഇത് വൈദ്യ യോഗരത്നം, ഹക്കീം കുഞ്ഞഹമ്മദ് മൗലവി, വൈദ്യ യോഗരത്നം ഒക്കെ ഈ അഷ്ടാംഗഹൃദയം ഒക്കെ വെച്ചുകൊണ്ടാണ് നേരിട്ട് ട്രാൻസ്ലേഷനാണ്.
ആ ആ. അപ്പോൾ സംസ്കൃതത്തിൽ നിന്ന് നേരിട്ട് ട്രാൻസ്ലേഷൻ ചെയ്തതാണ്. ആ
ഇത് വൈദ്യജ്ഞാനം എന്ന കിതാബിൻ്റെ പട്ടിക, വൈദ്യജ്ഞാനം. ഇതാണ് അഷ്ടാംഗ ഹൃദയം മാപ്പിളപ്പാട്ടിലാക്കി എഴുതിയത്.
ആ
പട്ടളത്ത് കുഞ്ഞിമായിൻകുട്ടി വൈദ്യർ എന്ന് പറഞ്ഞ ഒരാൾ അഷ്ടാംഗ ഹൃദയം ഗദ്യവും പദ്യവും ഉണ്ട്, അയാൾ പദ്യത്തിലാക്കിയിട്ടാണ് ഇത് ചെയ്തത്.
ആ ആ ആ. ഓ ഓ.
യൂനാനി യോഗസാരം ഉപകാരം
ആഹാ.
വൈദ്യശാസ്ത്രത്തിൻ്റെ. അതെ. അപ്പം പിന്നെ അന്നൊന്നും മുസ്ലിങ്ങൾ വിവരമില്ലാത്തവരൊന്നും എല്ലാ രംഗത്തും അവർക്ക് കൃതികളുണ്ടായിരുന്നു. പക്ഷെ അത് അറബി മലയാളത്തിലാണ്, മറ്റുള്ളവർക്ക് അറിയില്ല എന്നുള്ളത് മാത്രമാണ്.
ആ, അതെ. ആ.
ഒറ്റമൂലി മഹ്സനുൽ മുഫ്രദാത്ത്.
അറബി മലയാളത്തിൽ ആദ്യമായി പുറത്തിറങ്ങിയ മായൻകുട്ടി എളയയുടെ ഖുർആൻ പരിഭാഷയാണ് ഇക്കാണുന്നത്.
അതിനാണ് ലിത്തോ പ്രസ് എന്ന് പറയുന്നത്.
കല്ലിലെഴുതി പ്രിന്റ് ചെയ്യുക.
കല്ലിൽ എഴുതുക, അതിനാണ് ഈ കാത്തിമികളുടെ പ്രാധാന്യം. ഇത് എഴുതുന്ന ആൾക്കാർ പ്രസ്സിലുണ്ടാവണം.
ആ ആ ആ.
അവരിങ്ങനെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുക. എഴുതി കൊടുത്തിട്ട് അതിനനുസരിച്ച് പ്രിൻ്റ് ചെയ്യും.
ഓ. ആ
ഖുർആൻ പരിഭാഷയൊക്കെ ഹറാമാണ്, കടലിൽ കെട്ടിത്തൂക്കി എന്ന് പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
ആ ആ
കാരണം ഞാൻ എൻ്റെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ പരിഭാഷയുടെ ഒന്നാം ഭാഗം ഇറങ്ങിയിട്ട് ഇതിൻ്റെ നാലാം ഭാഗം പൂർത്തിയാകുന്നതിന് മുമ്പ് ഒന്നാം ഭാഗത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇറക്കേണ്ട ഒന്ന്.
ആ ആ ആ ആ ആ അത്രയും വിറ്റുപോയി.
അതിൻ്റെ അർത്ഥം എന്താ? ആ വിറ്റുപോയി. അതൊക്കെ മാപ്പിള സാഹിത്യ പാരമ്പര്യം പോലുള്ള കൃതികളിൽ കരിമാഷ് എഴുതി വെച്ചിട്ടുമുണ്ട്.
രേഖപ്പെടുത്തി.
വനിതാ മാസികയാണ് നിസാഉൽ ഇസ്ലാം എന്നുള്ള പേരിലാണ്, അറബി മലയാളത്തിലാണ്.
ആ ഇതല്ലേ.
അത് നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് മലയാളീകരിച്ചുകൊണ്ട് മലയാള ഭാഷകൾക്ക് മലയാളികൾക്ക് ഗവേഷണം നടത്താനും പഠിക്കാനും അറിയാനും വേണ്ടി മലയാളത്തിലാക്കിക്കൊണ്ട് ഗ്രേസ് പ്രസിദ്ധീകരിച്ചാണത്.
ആ ആ 1929 ആദ്യ മലയാള വനിതാ മാസിക ഇറങ്ങിയിട്ടുണ്ട്.
29-ൽ ഇറങ്ങിയതാണ് വനിതാ മാസിക, അറബി മലയാള വനിതാ മാസിക.
മാസിക ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. ആ ആ
അതിനു മുമ്പ് ഒരു മുസ്ലിം മഹിള എന്ന് പറഞ്ഞ book 926-ൽ ഇറങ്ങിയിട്ടുണ്ട്.
ഓ ആ
അറബി മലയാളം വനിതാ മാസിക ഇത് ആദ്യമാണ്. ഇത് ആദ്യവും അവസാനവും ഇത് തന്നെയാണ്. ഇതാണ് മുസ്ലിം മഹിള, PK Moosakutty, Kochi.
ആ ഓ
ഇത് മുസ്ലിം വനിത. ഇതാണ് ഹലീമ ബീവിൻ്റെ മുസ്ലിം വനിത.
ആ
ഫലസ്തീൻ പ്രശ്നം അന്ന് എഴുതിയതാണ്, 926-ൽ.
മൊയ്തീൻ. ആ
926-ൽ എഴുതിയാണ്. വക്കം മൗലവി എന്ന് പറഞ്ഞു, ജനന മരണ രജിസ്റ്റർ വേണം, വിവാഹ രജിസ്റ്റർ വേണം, അക്കാദമിക് രജിസ്റ്റർ വേണം, ഓരോ മഹലിനും. എന്നിട്ട് ഓരോ മഹലിനെ സംബന്ധിച്ചിടത്തോളം കാനേഷ്മാരി എടുക്കും വേണം.
വനിതകളല്ലേ.
അഹമ്മദാനി തങ്ങൾ തിരുവിതാംകൂർ പ്രജാസഭയിൽ മെമ്പറായിരുന്നു. ഈ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നത് ഒന്ന് സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമാണ്. ഈ രണ്ട് വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്യണം. പക്ഷേ അതിൽ ഒന്നാമത് ഫോക്കസ് ചെയ്യേണ്ടത് സാമ്പത്തിക മേഖലയിലാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ മറ്റൊന്ന് മീഡിയ രംഗത്തേക്കാണ് നമ്മൾ ശ്രദ്ധ വേണ്ടതെന്ന്.